അമേരിക്കൻ രാഷ്ട്രീയത്തിൽ Donald Trump ഇന്റെ സ്വാധീനം ഇപ്പോഴും ശക്തമാണ്. അദ്ദേഹത്തിന്റെ America First നയങ്ങൾ ആഗോള വ്യാപാര ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ 2025 ഓഗസ്റ്റ് 1 മുതൽ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 35% പകരം തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് ട്രംപ് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കാനഡയുമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ പുതിയൊരു സംഘർഷത്തിന് ഇത് വഴിവെക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney ക്ക് അയച്ച കത്തിലൂടെയാണ് ട്രംപ് ഈ തീരുമാനം അറിയിച്ചത്. ട്രംപിന്റെ ഈ പുതിയ tariff നയത്തിന് പിന്നിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണം അതിതീവ്രമായ വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ആശ്വാസത്തിന് വേണ്ടി നൽകുന്ന മരുന്നായ fentanyl യുഎസിലേക്ക് എത്തുന്നത് തടയുന്നതിൽ Canada പരാജയപ്പെട്ടു എന്നതാണ്. ഹെറോയിനേക്കാൾ 50 മടങ്ങും മോർഫിനേക്കാൾ 100 മടങ്ങും വീര്യമുള്ള ഈ സിന്തറ്റിക് ഓപ്പിയോയിഡ് ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതലായി ലഹരി ആവശ്യങ്ങൾക്കായി വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ഓപ്പിയോയിഡ് പ്രതിസന്ധിക്ക് ഒരു പ്രധാന കാരണം ഫെന്റനിലിന്റെ അനധികൃത ഒഴുക്കാണ്. മെക്സിക്കോ, Canada തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് ഈ ലഹരി മരുന്ന് യുഎസിലേക്ക് കടത്തുന്നത് എന്നാണ് ട്രംപ് നേരത്തെയും ആരോപിച്ചത്. അമേരിക്കൻ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു വിഷയമാണ് ലഹരി മരുന്ന് ദുരുപയോഗം. ഈ വിഷയത്തിൽ Canada വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ട്രംപ് പലപ്പോഴും വിമർശിച്ചിട്ടുള്ളത്. ഇത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഒരു തന്ത്രമായും വിലയിരുത്തപ്പെടുന്നുമുണ്ട്. Canada തങ്ങളുടെ അതിർത്തികൾ fentanyl കടത്തുകാർക്കായി തുറന്നിട്ടിരിക്കുന്നുവെന്ന് ട്രംപ് ആരോപിക്കുകയും ഇത് തങ്ങളുടെ രാജ്യത്തിന് വലിയ ഭീഷണിയാണ് എന്ന് വാദിക്കുകയും ചെയ്യുന്നു. fentanyl വിഷയത്തിന് പുറമെ രണ്ടാഴ്ച മുൻപ് ട്രംപ് കാനഡയുമായുള്ള എല്ലാ വ്യാപാര കരാർ ചർച്ചകളും ഉടൻ അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് കാരണം Canada ഏർപ്പെടുത്തിയ 3% digital service tax ആയിരുന്നു. ഗൂഗിൾ, ആമസോൺ, ഫേസ്ബുക്ക് തുടങ്ങിയ US tech കമ്പനികൾ കാനഡയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് ഈ നികുതി നൽകണം എന്നതായിരുന്നു ഉത്തരവിൽ പറഞ്ഞത്. ഇത് US tech കമ്പനികൾക്ക് ഏകദേശം $3 ബില്യൺ അധിക ചെലവ് ഉണ്ടാക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ നികുതി US കമ്പനികളെ മാത്രം ലക്ഷ്യമിട്ടുള്ളതാണെന്നും ഇത് വിവേചനപരമാണെന്നും ട്രംപ് ഭരണകൂടം മുൻപും വാദിച്ചിരുന്നു. ഇതിന് പ്രതികാരമായി യുഎസുമായി വ്യാപാരം നടത്താൻ Canada നൽകേണ്ട തീരുവ അടുത്ത 7 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന 35% തീരുവ ഈ ഭീഷണിയുടെ തുടർച്ചയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഡിജിറ്റൽ സേവനങ്ങൾക്ക് നികുതി ചുമത്തുന്നത് ആഗോളതലത്തിൽ പല രാജ്യങ്ങളും പരിഗണിക്കുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഇത് അമേരിക്കൻ ടെക് ഭീമന്മാരെ ദോഷകരമായി ബാധിക്കുമെന്ന നിലപാടാണ് US സ്വീകരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ നയങ്ങൾ എപ്പോഴും അമേരിക്കൻ കമ്പനികളുടെ ലാഭത്തെയും തൊഴിലവസരങ്ങളെയും സംരക്ഷിക്കുന്നതിൽ ഊന്നിയുള്ളതാണ്. കാനഡയും യുഎസും തമ്മിൽ ദീർഘകാലത്തെ ശക്തമായ വ്യാപാര ബന്ധങ്ങളാണുള്ളത്. United State Mexico Canada agreement പോലുള്ള കരാറുകൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്വതന്ത്ര വ്യാപാരം ഉറപ്പാക്കുന്നു. എന്നാൽ ട്രംപിന്റെ America First നയത്തിൽ ഈ ബന്ധത്തിൽ പലപ്പോഴും വിള്ളലുകൾ വീഴ്ത്തിയിട്ടുമുണ്ട്. സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് നേരത്തെയും തീരുവ ഏർപ്പെടുത്തിയിരുന്നു.
ഈ പുതിയ 35% tariff Canada യുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കാനും സാധ്യതയുണ്ട്. US ആണ് Canada യുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. Canada യിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുന്നത് കനേഡിയൻ കമ്പനികളുടെ മത്സരശേഷി കുറയ്ക്കുകയും Canada യിലെ തൊഴിലവസരങ്ങളെ ബാധിക്കുകയും ചെയ്യും. ഇത് Canada യുടെ സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കാൻ തന്നെ ഇടയാക്കും. Canada യുടെ ഭാഗത്തുനിന്ന് സ്വാഭാവികമായും ശക്തമായ തിരിച്ചടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. Canada യും US ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ തീരുവകൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പൂർണ്ണ വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെ നയിച്ചേക്കാം. ഇത് ഉഭയകക്ഷി ബന്ധങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്യും. മറ്റ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങൾക്കും ഭീഷണിയാകുകയും ചെയ്യും. Donald Trump അധികാരത്തിൽ തിരിച്ചെത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സംരക്ഷണവാദപരമായ വ്യാപാര നയങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്ക വ്യാപകമാണ്. ചൈനയ്ക്കെതിരെയും യൂറോപ്യൻ യൂണിയനെതിരെയും അദ്ദേഹം മുൻപ് പ്രഖ്യാപിച്ച താരിഫുകൾ ആഗോള വ്യാപാരത്തിൽ അസ്ഥിരത സൃഷ്ടിച്ചിരുന്നു. ട്രംപിന്റെ പുതിയ Canada tariff ആഗോള വ്യാപാര സംഘടനകളുടെ നിയമങ്ങളെ ലംഘിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. WTOയുടെ അടിസ്ഥാന തത്വങ്ങൾ സ്വാതന്ത്ര്യവും ന്യായവുമായ വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ട്രംപിന്റെ നയങ്ങൾ പലപ്പോഴും ഈ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതായി വിമർശിക്കപ്പെടുന്നുണ്ട്. ഈ നീക്കം അമേരിക്കൻ ഉപഭോക്താക്കളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുന്നത് അമേരിക്കൻ വിപണിയിൽ ഈ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയെയും വിലയെയും ബാധിക്കും. ഇത് സാധാരണ ഉപഭോക്താക്കളുടെ ജീവിത ചെലവ് തന്നെ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. Canada യുടെ പ്രധാനമന്ത്രി Mark Carney ക്ക് അയച്ച കത്ത് Canada യ്ക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. നയതന്ത്ര തലത്തിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ Canada ശ്രമിച്ചേക്കാം. fentanyl കടത്ത് തടയാൻ കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാമെന്ന് Canada വാഗ്ദാനം ചെയ്തേക്കാം. അതുപോലെ digital service tax വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പിനും സാധ്യതയുണ്ട്. എന്നാൽ ട്രംപിന്റെ നിലപാട് കടുക്കുകയാണെങ്കിൽ Canada യ്ക്ക് ശക്തമായ നിലപാടുകൾ എടുക്കേണ്ടി വന്നേക്കാം. ഈ നീക്കം US Canada അതിർത്തിയിലെ സഹകരണത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കര അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങളാണ് Canada യും യുഎസും. സുരക്ഷാ, കുടിയേറ്റം, വ്യാപാരം തുടങ്ങിയ കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം നിർണായകമാണ്. വ്യാപാര തർക്കങ്ങൾ ഈ സഹകരണത്തെ തന്നെ ദുർബലപ്പെടുത്തിയേക്കാം. Donald Trump ഇന്റെ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള പുതിയ tariff പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ America First നയങ്ങളുടെ തുടർച്ചയാണ്. fentanyl പ്രതിസന്ധിയും ഡിജിറ്റൽ സർവീസ് ടാക്സും ഇതിന് കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ തീരുമാനം Canada യുടെ സമ്പദ് വ്യവസ്ഥയും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള വ്യാപാര ബന്ധങ്ങളെയും സാരമായി ബാധിക്കാൻ തന്നെയാണ് സാധ്യത. ഒരു പുതിയ വ്യാപാര യുദ്ധത്തിലേക്ക് ഇത് നയിക്കുമോ അതോ നയതന്ത്രത്തിലൂടെ ഒരു പരിഹാരം കണ്ടെത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ നീക്കം ആഗോള വ്യാപാരത്തിൽ വീണ്ടും അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്.